കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ലാഫിൻ ബുദ്ധയെ പറ്റി പറയുകയുണ്ടായി. അപ്പോൾ അത് കേട്ടിട്ട് ഒത്തിരി ആൾക്കാർ വിളിക്കുകയും പലതരത്തിലുള്ള ലാഫിൻ ബുദ്ധയെ പറ്റി അഭിപ്രായ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വിശദമായിട്ട് ലാഫിൻ ബുദ്ധകളെ പറ്റി പറയാം. അപ്പം ആദ്യം ഇത് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധമത സന്യാസി ചൈനയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇദ്ദേഹം ഓരോ ദിവസവും യാത്രയിലായിരുന്നു. വൈകുന്നേരം ആകുമ്പം ഏതെങ്കിലും ഒരു വീട്ടിൽ ചെല്ലും. അപ്പോൾ അവർ വളരെ സ്നേഹത്തോടു കൂടി ഇദ്ദേഹത്തെ സ്വീകരിക്കുകയും അപ്പം പിറ്റേന്ന് രാവിലെ ഇദ്ദേഹം അവിടെ നിന്ന് വീണ്ടും യാത്രയാവുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ചെല്ലുന്ന ആ നിമിഷം മുതൽ ആ വീട് സമ്പന്നതയിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ രൂപവും അവരുടെ സൗഭാഗ്യ ചിഹ്നങ്ങളും ഇതിനകത്തുകൂടി വെച്ച് ഇവർ വീടുകളിൽ വെക്കാൻ തുടങ്ങിയപ്പോൾ ആ ഒരു ഐശ്വര്യം വീടുകളിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെയാണ് ലാഫിൻ ബുദ്ധകൾ വീടുകളിലേക്ക് വെക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇത് ഒരു ബുദ്ധമത സന്യാസിയായിരുന്നു. ഇപ്പോൾ ഒരു ലാഫിൻ ബുദ്ധ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് ട്രാവലിംഗ് ബുദ്ധ എന്നാണ് ഈ ലാഫിൻ ബുദ്ധയുടെ പേര്. ഇത് ഒരു പണച്ചാക്കിന്റെ മുകളിലാണ് ഈ ലാഫിൻ ബുദ്ധ നിൽക്കുന്നത്. ഇതിന്റെ ഒരു കാല് മുന്നോട്ടും ഒരു കാല് പിന്നോട്ടുമാണ് ഇരിക്കുന്നത്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു സൈഡിൽ ആറ് ചൈനീസ് നാണയങ്ങളുണ്ട്. മൂന്ന് കോയിൻ, അടുത്തത് മൂന്ന് കോയിൻസ് ആയിട്ട്. ഇതിന്റെ കഴുത്തിൽ ഒരു മാലയുണ്ട്, കയ്യിൽ ഒരു റൂയിയുണ്ട്. ഈ റൂയി എന്ന് പറയുന്നത് തൊഴിലിനെ സൂചിപ്പിക്കുന്നതാണ്. ഈ ചൈനീസ് നാണയം സമ്പത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അടുത്ത കൈ ഇവിടെ ഒരു ഉലു എന്ന് പറയുന്നതിന്റെ കായും അതിന്റെ പൂവും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ലാഫിൻ ബുദ്ധ നിൽക്കുന്നതാണ്. ഇത് പ്രധാന വാതിലിന് നേരെ വെക്കാനായിട്ട് പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന വാതിലിന് നേരെ വെക്കുമ്പോഴത്തേക്ക് പുറത്തോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ഫീലാണ്. കാരണം ഒരു കാല് മുന്നോട്ടും ഒരു കാല് പിന്നോട്ടും ഇരിക്കുന്നതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ഫീലാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതൊരു അല്പം ടിൽറ്റ് ചെയ്ത് എന്നാൽ കയറി വരുന്ന ഒരാൾ കാണുന്ന രീതിയിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഒത്തിരി സാമ്പത്തിക അഭിവൃദ്ധികളും എല്ലാ ഐശ്വര്യങ്ങളും തരുന്ന ഒരു ബുദ്ധയാണ്. ട്രാവലിംഗ് ബുദ്ധ എന്നാണ് ഈ ബുദ്ധയുടെ പേര്. ഇനി മറ്റൊരു ബുദ്ധയെ കാണിക്കാം. ഇത് ചിൽഡ്രൻസ് ബുദ്ധ എന്ന് പറഞ്ഞിട്ട് ഒരു ബുദ്ധയാണ്. ഈ ബുദ്ധ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വീട്ടിലൊരു ഹാപ്പിനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു രീതി എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഒരു ബുദ്ധ ഇരിക്കുകയും കയ്യിൽ റൂയി ഇരിപ്പുണ്ട്. ഇത് റൂയി തൊഴിലിനെ സൂചിപ്പിക്കുന്നതാണ്. അതല്ലാതെ ഒത്തിരി കുട്ടികൾ ബുദ്ധയുടെ പുറത്തും മറ്റു ചുറ്റുമായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഈ ലാഫിൻ ബുദ്ധ ഇരിക്കുന്നത്. ഇത് കുട്ടികളില്ലാത്ത കപ്പിൾസിന് അവരുടെ ബെഡ്റൂമിന്റെ വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് കുട്ടികൾ പിന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് ഭാഗത്തും ഈ ലാഫിൻ ബുദ്ധ വെക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ഇതിപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ബുദ്ധകൾ വാങ്ങിച്ചു വെച്ചിട്ട് റിസൾട്ട് കിട്ടിയ ഒത്തിരി കപ്പിൾസിനെ എനിക്കറിയാം. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കൊടുത്തതറിയാം, ഞാൻ വീട് കൺസൾട്ട് ചെയ്തിട്ട് ഉപയോഗിച്ചതറിയാം. അങ്ങനെ ഒത്തിരി റിസൾട്ടുള്ള സാധനമാണ് ഈ ചിൽഡ്രൻസ് ബുദ്ധ എന്ന് പറയുന്നത്. അടുത്തത് ഫ്രോഗ് ബുദ്ധയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ബുദ്ധ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ബുദ്ധയാണ്. കാരണം മൂന്ന് കാലുള്ള ഒരു തവള, ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്. ആ ഫ്രോഗിന്റെ മുകളിൽ ലാഫിൻ ബുദ്ധ ഇരിക്കുന്നതായിട്ടാണ്. ഇപ്പം എൽ ഇപ്പോൾ ഈ ബുദ്ധ ഒരു കാരണവശാലും നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലിലോട്ട് നോക്കിയിരിക്കാൻ പാടില്ല. അങ്ങനെ പ്രധാന വാതിലിലോട്ട് നോക്കിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളായിട്ടുള്ളൊരു ബുദ്ധ നമ്മളുടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നതായിട്ടുള്ളൊരു അനുഭവമാണ് ലൈഫിലുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടാക്കുകയാണ് ആ ബുദ്ധ ചെയ്യുന്നത്. അതിനാൽ ഈ ബുദ്ധ നമ്മളുടെ വീട്ടിനുള്ളിലേക്ക് വരുന്ന രീതിയിലാണ് ഇതിനെ പ്ലേസ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്കത് സാമ്പത്തിക അഭിവൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ട് തരുന്നൊരു ബുദ്ധയായിരിക്കും. ഇതിൻ്റെ ചുണ്ടിൽ ഒരു ചൈനീസ് നാണയം വെക്കുന്നത് വളരെ അഭികാമ്യമാണ്. ഈ ചൈനീസ് നാണയത്തിൻ്റെ മുകളിൽ നാല് ചൈനീസ് ലെറ്റർ ഉള്ളതായിരിക്കണം മുകളിൽ വരേണ്ടത്. മറ്റേ രണ്ട് ലെറ്റർ ഉള്ളത് താഴെ പോകേണ്ടതാണ്. ആ രീതിയിൽ ഇത് വെക്കുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് ഡ്രാഗൺ ടോർട്ടോയ്സിന്റെ മുകളിലിരിക്കുന്ന ഒരു ബുദ്ധയാണ്, ഒരു ലാഫിൻ ബുദ്ധയാണ്. ഇത് നമ്മളുടെ വീടിന്റെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാവും. ഇത് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വെക്കാം. അതുപോലെ തന്നെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ ഇത് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വെച്ചാൽ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. വട തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാവും. ഇത് ഡ്രാഗന്റെ ഡ്രാഗൺ ഡ്രാഗന്റെ ഹെഡും ടോർട്ടോയ്സിന്റെ ബോഡിയും കുറെ ചൈനീസ് നാണയങ്ങളും ഇൻഗോട്ടും അതിന്റെ മുകളിൽ ഇരിക്കുന്നതായിട്ട്, അതിന്റെ മുകളിൽ ലാഫിൻ ബുദ്ധ ഇരിക്കുന്നതായിട്ടുള്ള ഒരു സിമ്പിളാണ്. പുറകിൽ പണച്ചാക്കുണ്ട്, സ്വർണ്ണക്കട്ടിയുണ്ട്, ഇവിടെ ഉലു എന്ന് പറയുന്ന കാ പിന്നെ കായയുടെ സിമ്പിളുണ്ട്. ഇത് വളരെ റിസൾട്ടുള്ള ഒരു ബുദ്ധയാണ്. ഇത് വേറൊരു ബുദ്ധയാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ആരോഗ്യ സംബന്ധമായിട്ട് നേട്ടമുണ്ടാക്കാൻ നല്ലൊരു ബുദ്ധയാണ്. ഇത് വലിയൊരു ഉലുവിൻ്റെ കാ ഇതിന് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പണച്ചാക്കിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇതിന്റെ രണ്ട് കാലുകളും നേരെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രധാന ഡോറിലോട്ട് നോക്കി വെക്കാനായിട്ട് നല്ല ബുദ്ധിയാണ്. എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ബുദ്ധ നിൽക്കുന്നതായിട്ടാണ്. ഒരാൾ കയറി വരുമ്പോൾ കാണുന്ന രീതിയിൽ പ്രധാന ഡോറിലോട്ട് ഫേസ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിന്റെ ഒരു ഒരു വീടിന്റെ ഒരു എനർജി സ്പോട്ട് എന്ന് പറയുന്നത് ഇപ്പം ആ ഒരു സൈഡിലാണ് അതിന്റെ ഡോറെന്നുണ്ടെങ്കിൽ അതിന്റെ നേരെ ഓ പിന്നെ ഓപ്പോസിറ്റ് അല്ല, അതിൻ്റെ ആ ഒരു കോർണറിലോട്ട് ഈ ബുദ്ധ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതല്ല സെൻറ്ററിലാണ് ഡോറെന്നുണ്ടെങ്കിൽ രണ്ട് മൂലകളിലായിട്ട് രണ്ട് സൈഡിൽ വെക്കാൻ വളരെ നല്ല റിസൾട്ട് തരുന്നതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു ലാഫിൻ ബുദ്ധ നിങ്ങൾ വാങ്ങിച്ചു വെക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഫീലിങ്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ ഇത് മാറ്റേണ്ടതാണ്. കാരണം ഇതിന് എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ ഇത് പിന്നെ ഒറിജിനൽ അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റോ ബുദ്ധയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗുണത്തിലേറെ ദോഷമാണ് സംഭവിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഉടനെ മാറ്റേണ്ടതാണ്. നിങ്ങളിത് വാങ്ങിച്ചു വെക്കുമ്പോൾ എപ്പോഴും ഒരു ഫെങ്ഷുയി കൺസൾട്ടൻ്റ് കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ അവർ ഇതിനകത്തോട്ട് ഒരു എനർജി കൊടുത്തിട്ടാണ് തരുന്നത്. അത് പതിന്മടങ്ങ് റിസൾട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തരും. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിക്കുക. അങ്ങനെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ഇതിനെ എടുത്ത് ഉപേക്ഷിക്കുക, ഇതിനെ എടുത്ത് ചവറ്റുകുട്ടയിലിടാതെ ഒഴുക്ക് വെള്ളത്തിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ദോഷങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.